കൊളക്കാടൻ ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ബസ്സാണിത്. ഇതിപ്പോൾ നല്ല ഏറ്റവും പുതിയ ട്രെൻഡിലുള്ള ബോഡിയൊക്കെ ഇട്ട് റോഡിൽ ഓടാൻ റെഡിയായിട്ട് വന്ന് നിൽക്കുകയാണ്. നല്ല ബാക്കൊക്കെ നല്ല അടിപൊളി ഗ്രാഫിക്സും നല്ല നല്ല സ്റ്റൈലായിട്ട് ഏറ്റവും പുതിയ മോഡലുള്ള ബോഡിയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് ബോഡിയൊക്കെ ഇട്ടത്. നമുക്ക് ഏതായാലും ഇതിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. നമ്മളിതിന്റെ ഓണേഴ്സിനോട് നമ്മൾ ചോദിക്കാം. ഓല് പറഞ്ഞു ഇതിന്റെ ഡീറ്റെയിൽസ്, ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇത് എന്തൊക്കെയാണെന്നുള്ളതെന്നൊക്കെ അവർ നമുക്ക് പറഞ്ഞുതരും. അവരോട് ചോദിച്ചു നോക്കുക നമ്മൾ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകളുള്ളത്. ഇതിന്റെ മുതലാളി നൗഷാദാണ് നിൽക്കുന്നത്. നമ്മൾ ചോദിക്കാൻ നൗഷാദ് മോനെ, ഇത് ഫസ്റ്റിലല്ലേ ഈ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ബോഡി ഇടുന്നത്?
അല്ല, കരൂരിന്ന് രണ്ടാമത്തെ.
അല്ല, തമിഴ്നാട് കരൂരിൽ നിന്ന്. രണ്ടാമത്തതാ. ഇതിനു മുമ്പത്തെ ബസ്സും കരൂരിൽ നിന്നായിരുന്നാ?
അല്ല, ഇതിന് ഫസ്റ്റ് ഇതിന്റെ നേരെ മുമ്പുള്ള ബസ് കരൂരിന്ന്.
കരൂരിൽ നിന്ന്.
ഫസ്റ്റ് ബസ് രണ്ടും ചെന്നൈയിൽ നിന്ന്.
ആ ശരി. അപ്പോൾ ഈ കരൂര് ബസ്സിന് എന്താ ബോർഡിന്റെ പ്രത്യേകത എന്താ ഒന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉള്ളു കുറച്ച് വലിപ്പം കൂടുതലുണ്ടാവും, കൂടും, സൗകര്യം കൂടും.
വലിപ്പം കൂടും, അപ്പം അങ്ങനെ ഓരോ. ഓ അത് ശരി.
മറ്റത് വളരെ ചെറുതായിരിക്കും.
ഏത്?
ചെന്നൈ ആരോ കൊച്ചി.
ചെന്നൈയിലെ. ആ അത് ശരി. ഇത് എന്ത് കോച്ചാ?
ഇത് ടൈഗർ കോച്ച്.
Tiger coach. പിന്നെ ഇതിന്റെ വേറെയുള്ള പ്രത്യേകത പറഞ്ഞിട്ടുണ്ടോ?
ഇതിന് പ്രത്യേകത കാര്യമായിട്ട് നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സാണ് കൂടുതൽ വെച്ച്. ഫാനുകളെല്ലാ സീറ്റിലും ഫാന്.
എല്ലാ സീറ്റിലും ഫാനുണ്ട്. എങ്ങനെ സീറ്റിങ് ഇതെങ്ങനെ?
ഇതിലിപ്പോൾ നമുക്ക് 49 സീറ്റിങ്ങും പിന്നെ 11 സ്റ്റാൻഡിങ്ങുമാണ് വരിക ആസ് പെർ ബോഡി കോഡ്.
ആ
ഇപ്പം നിലവിൽ ഇപ്പം ഇവിടെ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബോഡി കോഡ് AS 52 എന്ന് പറഞ്ഞ ബോഡി കോഡാണ്. പക്ഷേ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇപ്പം അടുത്ത മാസം മുതൽ ബോഡി കോഡ് മാറുകയാണ്. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയ ബോഡി കോഡിലേക്ക് പോവുകയാണ് വണ്ടി. അപ്പോൾ AS 153 പറഞ്ഞ ബോഡി കോഡിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ ഒന്നുകൂടി അഡ്വാൻസ് ചെയ്തിട്ട് ആ ബോഡി കോഡിന് വേണ്ടിയ 99% കാര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ആ പുതിയ ബോഡി കോഡിൽ വരേണ്ട SK patches ആണ്. അത് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഇതെന്താ?
ഇത് SK patches ആണ്.
ആ
ഇത് നമുക്ക് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ ഇത് തുറന്നിട്ട് ആൾക്കാരെ ഇതിന്റെ ഉള്ളിൽ കൂടെ പുറത്തെടുക്കാൻ കഴിയും.
ഓ ശരി.
പിന്നെ എമർജൻസി SK patches എന്നാണ് അതിന്റെ
എമർജൻസി എക്സിറ്റ് ആണോ? ആ അത് ശരി. എന്റെ പേര്.
പേര്. എമർജൻസി എക്സിറ്റ് ആണ്, വൺ ഓഫ് രണ്ട് എമർജൻസി എക്സിറ്റ്.
ആ അത് ശരി. ഓ
പിന്നെ ഈ ആക്സിഡൻറ്റ് സമയത്തൊന്നും നമുക്ക് വണ്ടിയിൽ പവർ സപ്ലൈ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിന് ഒരു എക്സ്ട്രാ പവർ സപ്ലൈ നമ്മൾ വേറെ കൊടുത്തിട്ടുണ്ട്, ഒരു UPS പോലെ എമർജൻസി ലൈറ്റിങ്.
ഏതിന് ഏതിന്? ഓ അത് ശരി.
ആ, അത് ഈ പുതിയ ബോഡി കോഡിൽ വരുന്നതാണ്.
അപ്പോൾ ഈ എമർജൻസി എക്സിറ്റിനും പിന്നെ പവർ വേണോ? ഓപ്പൺ ആണെങ്കിൽ?
അല്ല, ഓപ്പൺ ആണ് പവർ, മാനുവലായിട്ട് ഓപ്പൺ ചെയ്യാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ വേറെന്തൊക്കെ?
പിന്നെ എല്ലാ സീറ്റിലും നമ്മൾ പുതിയ സി ടൈപ്പ് ചാർജേഴ്സാണ് കൊടുത്തത്. ഇപ്പോൾ സാധാരണ ഒക്കെ എ ടൈപ്പ് ചാർജറാണ് ഉണ്ടാവല്.
എങ്ങനെ?
സി ടൈപ്പാണ് ചാർജേഴ്സ് കൊടുത്തത് ഇതിലൊക്കെ. നമുക്ക് സാധാരണ മൊബൈൽ ചാർജർ കൊടുത്തിട്ടുണ്ട്.
ഓ ശരി, എല്ലാ സീറ്റിലും മൊബൈൽ ചാർജർ ഉണ്ട് അല്ലേ? ഓ അത് ശരി. പിന്നെ
പിന്നെ ഇപ്പോൾ പുതിയ ബോർഡ്
എല്ലാ സീറ്റിലും മൊബൈൽ ചാർജർ ഉണ്ട്.
ഏകദേശം എല്ലാ സീറ്റിലും ഉണ്ട്. എല്ലാ സീറ്റിനും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് കൊടുത്തത്.
ആ അത് ശരി.
പിന്നെ GPS enable ചെയ്തിട്ടുണ്ട്.
GPS.
ആ,
ആ ക്യാമറ പിന്നെ ആദ്യം.
ക്യാമറ പിന്നെ ഓൾറെഡി ഉള്ളതാണ്.
ആ ശരി, എല്ലാ വണ്ടിക്കും ആണ്.
എല്ലാ വണ്ടിക്കും ഉള്ളതാണ്.
ഈ വണ്ടിൻ്റെ പ്രത്യേകത എന്താ?
ഈ വണ്ടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിപ്പം പിന്നെ ഏറ്റവും പുതിയ ലൈലൻഡിൻ്റെ ഏറ്റവും പുതിയ ചേസാണ്. OBD2 ആണ് ഈ ചേസിൻ്റെ മോഡൽ. അപ്പോൾ അതിലാകുമ്പോൾ നമുക്ക് കുറേ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ എൻജിൻ ബ്രേക്ക് നമുക്ക് രണ്ട് തരത്തിൽ ഉണ്ട്. ബ്രേക്കിന് പുറമെ എൻജിൻ ബ്രേക്ക് രണ്ട് തരത്തിലുണ്ട് ഇതിന്. ഒന്ന് നമുക്ക് ലിവർമലും കിട്ടും, പിന്നെ ലെഗ് പിന്നെ പെഡൽമലും കിട്ടും.
ലിവറിൻ്റെ ബ്രേക്ക് ഏതാ?
ഇതാണ് എൻജിൻ ബ്രേക്ക് ലിവർമൽ വരുന്നത്.
ഇത് ഈ അത് പ്രസ് ചെയ്യലാണോ?
ആ, അത് പിന്നെ ആ മുകളിലോട്ട് നീക്കലാണ്.
ആ അത് ശരി.
നീക്കുമ്പോൾ നമുക്ക് അതിൽ എൻജിൻ ബ്രേക്ക് കിട്ടും.
ആ
പിന്നെ പെഡൽമലും പെഡല് നമ്മൾ പ്രസ് ചെയ്യുമ്പം അതിന്മേലും എൻജിൻ ബ്രേക്ക് വരും.
ആ സാധാരണ ആദ്യത്തെ ബ്രേക്ക് തന്നെ അല്ലേ? ആ അത് ശരി. പിന്നെ വേറെ?
പിന്നെ വണ്ടി ഒരു ലെവലിൽ ടിൽറ്റായാൽ, നമ്മൾ പ്രതീക്ഷിച്ച വണ്ടി ഒരു ലെവലിന് ടിൽറ്റായി കഴിഞ്ഞാൽ വണ്ടി ഓൾറെഡി ബ്രേക്ക് അപ്ലൈ ചെയ്യും, വണ്ടി ഓട്ടോമാറ്റിക്കായി അപ്ലൈ ചെയ്യും.
ആ ഓ അത് ശരി.
ആ, സ്പീഡായി പോകില്ല.
അപ്പോൾ സ്കിഡായി പോവില്ല. ആ അത് ഈ പിന്നെ ഈ എൻജിൻ്റെ പ്രത്യേകതയാണോ അല്ലെങ്കിൽ ചേസിൻ്റെ പ്രത്യേകത?
അത് ഈ ചേസിൻ്റെ പ്രത്യേകതയാണ്. ചേസിൻ്റെ പ്രത്യേകത.
ആ അത് ശരി.
ആക്സിലേറ്റർ ബ്രേക്ക് അപ്ലൈയും ചെയ്യും, ആക്സിലേറ്റർ കട്ടാവും ചെയ്യും.
ഓ അത് ശരി.
ഒരു വണ്ടി ഒരു ലെവലിൽ ടിൽറ്റായി കഴിഞ്ഞാൽ, ഒരു ആംഗിളിലധികം ടിൽറ്റായി കഴിഞ്ഞാൽ.
ആ ആ പിന്നെ വേറെ എന്തൊക്കെ?
ഇതാണിപ്പോൾ നമ്മൾ പിന്നെ മെയിനായിട്ടുള്ള പ്രത്യേകതകൾ ഇതാണ്.
പിന്നെ ബോർഡിൻ്റെ പ്രത്യേകത, പുതിയ ഈ കരൂർ ബോർഡിൻ്റെ ഈ ടൈഗർ ബോഡി.
കരൂർ ബോർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഒരു ട്രെൻഡാണ്.
ആ
നമ്മൾ ബാക്കിയുള്ള ബോഡികളെ വെച്ച് നോക്കുമ്പം കരൂരിലെ ടൈഗർ കോച്ച് പറഞ്ഞാൽ അതൊരു ട്രെൻഡാണ്. മെയിൻലി അത് കണ്ണൂർ ഭാഗത്തായിരുന്നു ട്രെൻഡ് നടന്നുകൊണ്ടിരുന്നത്. ഈ കണ്ണൂർ ഭാഗത്തുള്ള 90% ബസ്സുകളും ടൈഗർ ബോഡിയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഒരു 2 വർഷമായിട്ട് നമ്മൾ 2024 ടൈഗർ ബോഡി ഇറക്കിയതിന് ശേഷം ഈ ഭാഗത്തേക്കും കണ്ടമാനം ബസ്സുകൾ ടൈഗർ ബോഡിയിൽ വരുന്നുണ്ട്.
ഓ അത് ശരി.
ടൈഗർ ബോഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിൻ്റെ ലുക്ക് തന്നെയാണ്.
ആ
പിന്നെ ടൈഗർ ബോഡിൻ്റെ ഓണർ പറഞ്ഞാൽ രവി പറഞ്ഞ ഒരാളാണ്. നമ്മളെ മനസ്സിൽ എങ്ങനെയാണ് നമ്മൾ ഒരു ബസ്സിനെ കണ്ടുവച്ചാൽ മൂപ്പര് ആ രീതിയിൽ കെട്ടിത്തരും ബോഡി. അതാണ് മൂപ്പരുടെ പ്രത്യേകത.
ആ ശരി. ഏത് ഈ പിന്നെ കരൂര്?
കരൂലെ ടൈഗർ ബോഡിയിലെ രവി പറഞ്ഞ ആൾ.
ആ നിങ്ങളെന്തൊക്കെ ആവശ്യപ്പെടുന്നത്?
ആ, നമ്മളെങ്ങനെ ആവശ്യപ്പെടുന്ന ആ രീതിയിൽ പിന്നെ ഫ്രണ്ടും ബാക്കും മൂപ്പരത് മോഡൽ ചെയ്ത് തരും.
ഇപ്പം നിങ്ങൾ പോയ സമയത്ത് അവിടെ ഒരുപാട് ബസ്സുണ്ടോ ബോഡി കെട്ടാൻ?
നമ്മളിപ്പോൾ അവിടെ പോയ സമയത്ത് സാധാരണ നമുക്കൊരു 35 ദിവസം കൊണ്ട് കെട്ടി കിട്ടുന്നതാണ്.
ആ,
അവിടുത്തെ തിരക്കൊണ്ട് ഇപ്പം ഈ ബസ്സിന് ഏകദേശം ഒരു 50 ദിവസത്തിൻ്റെ മുകളിൽ നമുക്ക് വന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഓൾറെഡി ഒരു 5-6 ചേസ് ഓൾറെഡി പുറത്ത് കിടക്കുന്നുണ്ട്.
ഇത് ഏത് വണ്ടിക്കാണിത്?
കളിക്കാൻ പോയിക്കൊണ്ട്
കാളിക്കാവ് കോഴിക്കോട്.
നമ്മളെ തറവാട് ബസ്, പണ്ടുള്ള ബസ്, 99 ഇറങ്ങിയ ബസ്.
അപ്പോൾ ആ പണ്ടുള്ള ഏറ്റവും ഉള്ള ബസ്
വണ്ടി കുറേ മാറി,
അത് മാറി.
അതിപ്പോൾ തലമുറ മാറിക്കഴിഞ്ഞു.
തലമുറ മാറി കഴിഞ്ഞു. ആ,
ശരി.
അത്
അന്നത്തെ വണ്ടിയൊക്കെ ഒഴിവായി പോയി, കുറേ കണ്ടം ചെയ്തു പോയി.
ആ, ഓ ശരി.
പിന്നെ 20 കൊല്ലമാണല്ലോ.
ആ, ഇപ്പോഴുള്ള ബസ് എത്ര വർഷമായി?
ഇപ്പോൾ 3 വർഷം, 3 വർഷം കഴിഞ്ഞ്, 3 വർഷം
3 വർഷമായിട്ടുള്ളൂ.
3. അതിന് പെട്ടെന്ന് മാറ്റണേ?
കറക്റ്റ് 3 വർഷം.
അതിൽ പിന്നെ ഈ സ്ഥലപരിമിതികൾ കൊണ്ടാണ് മാറ്റണത്.
ഉള്ളിൽ സൗകര്യം കുറവാണ് യാത്രക്കാരുടെ.
യാത്രക്കാരുടെ അഭ്യർത്ഥന മൂലമാണ് മാറ്റണത്. ഇതില്ല,
അല്ല, അതല്ല, ഈ പിന്നെ പുതിയ വണ്ടി ഇറങ്ങിയ ആട് ബ്ലൂ ഒക്കെ ആയിട്ട്.
അല്ല, പുതിയ വണ്ടി അതാണ് ഇറങ്ങിയത്.
ആ, അതന്നെ.
പക്ഷേ അതിൽ അത് ഈ ലൈലൻഡിൻ്റെ തന്നെ ചീറ്റ പറഞ്ഞ മോഡലാണ്.
ആ,
ഇത് വൈക്കിംഗ് എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന് കുറച്ചുകൂടി ഓവർഹാങ് കൂടുതലാണ് മുന്നോട്ടുള്ള.
അത് ശരി.
ആ, അപ്പോൾ അതിൽ കുറച്ചുകൂടി നമുക്ക് സ്ഥല സൗകര്യം കിട്ടും. ഇതിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം.
ആ, അത് ശരി.
ആ,
ഇവിടെ എത്ര സീറ്റേ ഉണ്ടാവുള്ളൂ സാറൊക്കെ?
ആ ആ, ഇതിവിടെ കുറച്ചുകൂടി.
ഈ ഇത് ഉണ്ടാവുള്ളൂ. ഇത് ഇവിടുന്ന് അങ്ങോട്ടുള്ള സീറ്റ് കൂടുതലാ.
ആ, അത് ശരി.
ആ ആ, ഇത് ലേഡീസ്
ഇതൊക്കെ ലേഡീസിനുള്ള അല്ലേ സീറ്റ് ഈ ഫ്രണ്ടിൽ?
അവിടെ എല്ലായിടത്തും മാർക്ക് ചെയ്തിട്ടുണ്ട്.
മാർക്ക് ചെയ്തിട്ടുണ്ട്. ലേഡീസ്, അമ്മയും കുഞ്ഞും.
ആ, അത് ശരി.
ആ,
ഇത് പിന്നെ എല്ലാ ബസ്സിലുള്ളതന്നല്ലേ ഈ അമ്മയും കുഞ്ഞും
അത് എല്ലാത്തിനും ഇപ്പം സംവരണം
അമ്മയും കുഞ്ഞും ഇതുവരെ ഇല്ലായിരുന്നു.
മുതിർന്ന സ്ത്രീകൾ.
ഇതുവരെ അമ്മയും കുഞ്ഞും ഇല്ലായിരുന്നു.
ആ,
ഇപ്പം അത് സ്റ്റാർട്ട് ചെയ്താ
ഈ സ്ത്രീകൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി അല്ലേ ഈ ബസ്സിലൊക്കെ?
അല്ല, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യുന്നത്.
ആ, ശരി.
സെറ്റ് ചെയ്യണേ.
അപ്പം എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള ബസ്സാണിത്.
അതെ,
വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
വേറെ ഇപ്പോൾ പറഞ്ഞ അത്ര തന്നെ ഉള്ളൂ. വേറെ കാര്യമായിട്ട് വേറെ ഒന്നുമില്ല.
ഇതിൽ ഡ്രൈവറായിട്ട് ആരാ പോകുന്നത്?
ഡ്രൈവറായിട്ട് സജാദ് സലീം.
എന്നാണ് ഈ ബസ് റോട്ടിൽ ഓടുന്നത്?
വെള്ളിയാഴ്ച
വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച.
2:40 അരീക്കോട് നിർക്കും
ഓ, ആ ശരി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:40-ന് ഇതിൻ്റെ ഫസ്റ്റ് ഓട്ടം.
ഉച്ചയ്ക്ക് ശേഷം ഫസ്റ്റ് ഓട്ടം ഈ വണ്ടിൻ്റെ. അത് നമ്മൾ ഇറങ്ങിയ വണ്ടിയൊക്കെ ആ ടൈമിനാണ് ഓടി.
ആ ശരി. എല്ലാം ഉച്ചയ്ക്ക് തന്നെ, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തന്നെയാണ്.
എല്ലാ ആ ഉച്ചയ്ക്ക് ശേഷം ആ ടൈമിനാണ് ഓടി.
ആ ശരി. അപ്പോൾ ആ ബസ് ഇനി എന്താ കാട്ടുക?
ആ ബസ് ഒരു
നമ്മൾ വേറൊരു ബസ്സുണ്ട്,
പുതിയ എടുത്തുണ്ട്,
ആ,
ആ റൂട്ടിലേക്ക് മാറ്റും.
എങ്ങനെ പുതിയ റൂട്ട് എടുത്തിട്ടുണ്ടോ?
പഴയ ബസ്സുണ്ട്
ഞങ്ങൾ വേറൊരു 3 ചാലി കോഴിക്കോട് അരീക്കോട് പോകുന്നൊരു റൂട്ടുണ്ട് നമുക്ക് തന്നെ.
നമുക്കന്നെ.
പുതിയ റൂട്ട് ഇപ്പോൾ.
അല്ലല്ല, നമ്മളെ കയ്യിലുണ്ടായിരുന്ന ബസ് തന്നെ.
നമ്മളെ കയ്യിലുണ്ടായിരുന്ന റൂട്ടാണ്.
ആ ശരി.
അത് പഴയ വണ്ടിയാണ്,
ആ റൂട്ടിൽ മാറ്റിയിടും.
ആ ബസ്
2014
2014 വണ്ടിയാണ്.
ഏ?
2014.
14 മോഡൽ വണ്ടി.
അത് ഈ BS3 model വണ്ടിയാണ്. അപ്പോൾ അതിന് നമ്മൾ മലിനീകരണം കുറഞ്ഞ BS6 model അതിലേക്ക് മാറ്റും.
ആ, നമ്മളെ ഈ ഇതിന് പകരം.
ഇതിന് പകരം ഓടിക്കൊണ്ടിരുന്നത്.
ഓടിക്കൊണ്ടിരുന്നത്.
ആ, ശരി, അതിലേക്ക് മാറ്റില്ല.
മാറ്റും.
ആ ബസ് ഒഴിവാക്കുകയും ചെയ്യും.
അവസ്ഥ.
അവസ്ഥ.
ഉം, ഉം.